നിങ്ങളോട് പറയുകയാണെങ്കിൽ എത്തപ്പതിന് ഒരു കഥയില്ല. ഞാൻ ഈ ഗുളിക ഇങ്ങനെ കുടിച്ചെന്നെ കുടിച്ചെന്നെ കുടിച്ചുപാട് മാറും, പിന്നെ എൻ്റെ കൊണക്കേട് പിന്നെയും തുടങ്ങാം. എത്തപ്പതിനൊരു ഒരു അവസാനമൊന്നുമില്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങിയിട്ടുണ്ട് ഗുളിക കഴിക്കാൻ അല്ലേ?
ആ
ഉം. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൂന്ന് കൊല്ലായി.
ഉം.
ഒരു മാസം കഴിച്ചാൽ ആ മാസം ഓക്കെ, പിറ്റത്തെ മാസം കഴിച്ചില്ലെങ്കിൽ ആ മാസം ബുദ്ധിമുട്ട് അല്ലേ?
ഉം. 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 ഉം.
ഉം?
ഉം.
കാരണം എന്താ നിങ്ങൾക്കറിയില്ലേ?
നിങ്ങൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞേ ഗർഭപാത്രത്തിൽ നാലഞ്ച് മുഴ ഉണ്ടെന്ന്.
ഉം. മൂന്ന് കൊല്ലം ഗുളിക കഴിച്ച് ഇങ്ങനെ പോവരുത്, എന്തെങ്കിലും ഒരു തീരുമാനമാക്കണമെന്ന്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ?
ആ ഇനിയിപ്പോൾ എങ്ങനത്തെ പരിഹാരമായാലും വേണ്ടില്ല, എനിക്കിപ്പോൾ വേണം. ഇനിയിപ്പം കാത്തിക്കാൻ കഴിയൂല.
ഇനിയിപ്പം നിങ്ങൾക്ക് വയസ്സൊക്കെ ഇപ്പം ഇത്ര ആയില്ലേ? ഈ ഗർഭപാത്രം വെച്ച് നടന്നിട്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ? ഇല്ലല്ലോ.
അല്ല
ആ, അപ്പം നമ്മൾ തീരുമാനിക്കുക, ഗർഭപാത്രം എടുത്ത് ഒഴിവാക്കാൻ പോവുകയാണ്. അതിന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും.
എൻ്റെ ഡോക്ടറെ, ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് എനിക്ക് സമ്മതക്കുറവുണ്ടായിട്ടല്ല, എൻ്റെ പെരയിൽ ആളില്ല.
ഉം. ഉം.
ഞാൻ വേണ്ട ഇറ്റങ്ങൾക്ക് വെച്ചുണ്ടാക്കാനും ഇറ്റങ്ങളെ നോക്കാനൊക്കെ.
ഉം.
ഞാൻ ഓപ്പറേഷൻ ചെയ്ത് അവിടെ കടുപ്പിലായി പിന്നെ ആരെൻ്റെ പെരയത്തെ കാര്യങ്ങളൊക്കെ നോക്കുക? ഇതിപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാനൊരു അഞ്ചാറ് മാസം അവിടെ കിടക്കണം, പിന്നെ ആരാ എന്നെ നോക്കാള്ളേ?
ഉം. ഉം. എൻ്റെ താത്തെ, നിങ്ങൾ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്? താക്കോൽ ദ്വാര ഓപ്പറേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ഞാൻ പറഞ്ഞുതരാം. താക്കോൽ ദ്വാരം എന്ന് വെച്ചാൽ ചെറിയ ദ്വാരം അല്ലേ?
ആ
ചെറിയ ദ്വാരം ഇട്ടിട്ട് വയറ്റിൻ്റെ ഉള്ളിൽ പോയിട്ട് ഗർഭപാത്രത്തെ നീക്കം ചെയ്യുന്നതാണ് താക്കോൽ ദ്വാര ശസ്ത്രക്രിയ.
ഉം.
അതുപോലെ തന്നെ അണ്ഡാശയത്തിലെ മുഴകൾ, ഇനി നമുക്ക് ട്യൂബിൽ ഗർഭമാണെങ്കിൽ അത്, പ്രസവം നിർത്തണമെങ്കിൽ അത്, ഗർഭപാത്രത്തിലെ മുഴകൾ മാത്രം ഒഴിവാക്കണമെങ്കിൽ അത്, ഇനിയിപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് ട്യൂബ് ബ്ലോക്കാണോ ഇല്ലേ, ട്യൂബ് ഓപ്പൺ ആണോ എന്നറിയാൻ വേണ്ടി അത്, ഇതിനൊക്കെ താക്കോൽദ്വാര സർജറി നമ്മളെ ഈ ലൈഫ് കെയറിലുണ്ട്.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ആ
അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾക്ക് റെസ്റ്റ് എടുത്ത് കിടക്കാൻ പറ്റില്ല എന്ന്, അതിന് റെസ്റ്റ് വേണ്ട.
ആ ആ ഏ തന്നെ.
ആ നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ എണീറ്റ് നിങ്ങൾക്ക് നിങ്ങളെ പണി ചെയ്യാം.
ആ ആ
മൂത്രത്തിന് ട്യൂബ് പോലും ഉണ്ടാവില്ല, എണീറ്റ് മൂത്രം ഒഴിക്കാം.
ആ ആ ആ ഉം.
മനസ്സിലായോ? അതുപോലെ തന്നെ മുറിവില്ല. ഏ പിന്നെ ആണെങ്കിൽ റെസ്റ്റ് എടുക്കണ്ട, ഹോസ്പിറ്റലിൽ കിടക്കണ്ട.
ഉം.
ഏ പിറ്റേന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം.
ആ
ഇത് വളരെ സുഖമാണ്, ഒന്നും അറിയണ്ട, നമുക്കാരെ ആശ്രയിക്കണ്ട, ആരും നമുക്ക് വേണ്ടി ഇടങ്ങേറാവണ്ട.
ആ അതന്നെ അതന്നെ.
ഓവറായിട്ട് രക്തം പോവുകയോ അതുപോലെ തന്നെ പഴുപ്പ് കുടുങ്ങുകയോ ഹെർണിയ വരികയോ ഇതൊന്നുമില്ല.
ഉം.
പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഹെർണിയയും കൂടെ ഇല്ലേ?
ആ
ആ ഹെർണിയയും കൂടെ ഇതുപോലെ തന്നെ ചെയ്യാം നമുക്ക്.
തന്നെ. ഇത് ഞാനറിയണ്ടേ? എന്നാ ഇല്ല, അറിഞ്ഞില്ല.
അറിഞ്ഞില്ലേ? ആ ആ
എന്നാ പിന്നെ നാളെ തന്നെ ആക്കുന്ന. നാളെ നാളെ പറ്റുമെങ്കിൽ നാളെ തന്നെ ആക്കാം. ഞാൻ പെരയുള്ളവരോടൊന്ന് സംസാരിക്കട്ടെ.
ഓ.